Arrivals Men Apparels near Town Square, Wandoor.
താൻ രാജ്യസഭയിലേക്കില്ലെന്ന് PK കുഞ്ഞാലിക്കുട്ടി. ഇപ്പോൾ തന്നെ ഏറെ ചുമതലകളുണ്ട്. രാജ്യസഭയിലേക്ക് ആരെന്ന കാര്യം പാർട്ടി ചർച്ച ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു.
ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ രാജ്യസഭയിലേക്ക് താങ്കൾ പോകുമെന്നൊരു ചർച്ചയും അന്തരീക്ഷത്തിൽ ഇങ്ങനെ ഉണ്ട്. അത്
ഞാൻ പോകുന്നു. അതിന് മറുപടി പറയാം. ഞാനിത് പല പ്രാവശ്യം നിങ്ങൾ എന്നോട് ചോദിച്ചതാണ്. കുറേ ഒഴിഞ്ഞു മാറാൻ നോക്കി. അതുപോലെ തന്നെ ഇത് എൻ്റെ അധികാര പരിധിപ്പെട്ട ഒരു കാര്യമല്ല, തങ്ങൾ പറയേണ്ട ഒരു കാര്യമാണ് എന്നുള്ളത് കൊണ്ടൊക്കെ ഞാൻ പിന്നെ ഒഴിഞ്ഞു മാറിയപ്പോൾ നിങ്ങൾ വിടുന്നില്ല. നിങ്ങൾ പിന്നെയും പിന്നെയും അതിനെപ്പറ്റി മറുപടി പറയാൻ അതിന് കഥകളുണ്ടാക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് തങ്ങളുമായിട്ട് സംസാരിച്ചു. ക്ലിയറായിട്ടാണ് പറഞ്ഞേക്കാം, ഞാനില്ല, സംശയമില്ല. ഏതെങ്കിലും ഒരു വാചകത്തിന് പിന്നെ വല്ല കുഴപ്പമുണ്ടെങ്കിൽ അത് വെച്ച് നിങ്ങൾ വാർത്ത ഉണ്ടാക്കുന്ന എത്ര ക്ലിയറായി അത് പറയാനുള്ള ഒരു പെർമിഷൻ ഞാൻ പ്രസിഡന്റ് ഇരുന്ന് തങ്ങളെടുത്ത് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ തന്നെ പറയാണ്. എനിക്ക് ആവശ്യത്തിന് എടുക്കാനുള്ള പണി ഇപ്പോൾ അവിടെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ആ പണിയിൽ വ്യാപൃതനാണ്. ഞാൻ ഏതായാലും ഇല്ല.
ഈ രാജ്യസഭയിലേക്ക് യുവമുഖങ്ങളെ പ്രതീക്ഷിക്കാമോ?
ഈ മറ്റൊരു
അതൊക്കെ ഇനിയിപ്പോൾ പാർട്ടി ആലോചിച്ച് തങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണ്. തീരുമാനിക്കുമ്പോൾ മാത്രമേ എനിക്കും അറിയുള്ളൂ. അതിനുമുമ്പ് എനിക്കും അറിയില്ല.
കാര്യം, ഇപ്പോൾ ഈ റായ്ബറേലി രാഹുൽ ഗാന്ധി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഈ ലീഗ് മൂന്നാം സീറ്റ് എന്ന ആവശ്യം വീണ്ടും ഉന്നയിക്കുമോ വയനാട്ടിൽ?
അതിന് സാധ്യതയില്ല, അങ്ങനെ ഇല്ല. കാരണം എന്താ വെച്ചാൽ ഞങ്ങളൊരു തീരുമാനമായതാണല്ലോ. അങ്ങനെ ഒരു സാഹചര്യം ഇപ്പം ഇല്ല. അതൊന്നും അത് നമ്മൾ ഒരു പിന്നെ ചർച്ചയ്ക്ക് വിടേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ അതിനെപ്പറ്റി ഇനി ഒരു പിന്നെ സംശയം പ്രചരിപ്പിക്കേണ്ട കാര്യമില്ല. UDF തലത്തിൽ കാര്യങ്ങളൊക്കെ തീരുമാനമായതാണ്. ഈ ലീഗിന് രാജ്യസഭയാണ്. രാജ്യസഭയിലേക്ക് സമയമാകുമ്പോൾ തങ്ങൾ ആളെ പ്രഖ്യാപിക്കും. ഞാനില്ല എന്ന് പറയാനുള്ള സമ്മതം ഞാൻ തങ്ങളിരുന്ന് വാങ്ങിയിട്ടുണ്ട്. ഇതാണ് ഞാൻ അന്ന് പറഞ്ഞത്.
അല്ല, ഇനിയിപ്പം നോമിനേഷൻ കൊടുക്കേണ്ട സമയമാവുകയാണല്ലോ, എന്നായിരിക്കും?
ഈ മറ്റൊരു കാര്യം.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.